പി ജി, വടകരയിൽ ആകെ നടന്ന പതിനാറ് തെരഞ്ഞെടുപ്പുകളിലായി ഒൻപത് ആളുകൾ എം പിമാരായി. അതിനകത്ത് കോൺഗ്രസ് ആറ് തവണ ജയിച്ചു, സി പി എം നാല് തവണ ജയിച്ചു, കോൺഗ്രസ് എസ് മൂന്ന് തവണ ജയിച്ചു, ഒരു തവണ പി എസ് പിയും എസ് എസ് പിയും എന്തിനേറെ പറയുന്നൊരു സ്വതന്ത്രൻ വരെ ജയിച്ചു. കെ ബി മേനോൻ തൊട്ട് കെ മുരളീധരൻ വരെയുള്ള ആളുകൾ വടകരയിലെ പാർലമെന്റ് മെമ്പർമാരായിരുന്നു. അന്നൊന്നുമില്ലാത്ത ഒരു വർഗീയ ആരോപണം, വർഗീയ ധ്രുവീകരണം നടത്തി എന്ന ചാപ്പ മുസ്ലിം നാമധാരിയായ മുസ്ലിം മതവിശ്വാസിയായ ഉള്ളൊരു മതേതര മുഖം മത്സരിക്കുവാൻ വരുമ്പോൾ മാത്രം എന്താണ് സി പി എം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇവർ ആദ്യഘട്ടത്തിൽ ചെയ്തത് എന്താ ശ്രീ പി ജി? ആദ്യഘട്ടത്തിൽ ഒരു മാധ്യമത്തിന്റെ ഒരു മാധ്യമത്തിൽ നടന്നൊരു ചർച്ചയുടെ ഭാഗമായി അവർ പറഞ്ഞൊരു കമന്റ്, ശ്രീ ഷാഫി പറമ്പിൽ അയാൾ മുസ്ലിം ഇഷ്യൂസിൽ, മുസ്ലിം നേരിടുന്ന ഇഷ്യൂസിൽ ഇടപെടാറില്ല, അത് മൂന്ന് കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ച് you turn എടുത്തു പോകും എന്ന വീഡിയോ വളരെ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു. ആ പ്രചരണം എന്തുകൊണ്ടൊക്കെയോ വടകരയിൽ ഏശുന്നില്ല എന്ന് തോന്നി. അത് കഴിഞ്ഞപ്പോ അവിടെ ജഗ തലശ്ശേരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിൽ പോയപ്പോ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പോയി ബിംബാരാധന നടത്തി, ഇയാൾ മുസ്ലിം മതവിശ്വാസിയല്ല എന്ന വാട്സപ്പ് പ്രചരണം നടത്തി, അതും ഏശിയില്ല. അത് കഴിഞ്ഞപ്പോ പിന്നെ നേരെ അടുത്തത്, അപ്പൊ ആദ്യം ഇയാളെ മുസ്ലിം മത വിരുദ്ധനാക്കി മാറ്റുവാൻ ശ്രമിച്ചു, അത് ഏൽക്കുന്നില്ല, മതേതര മനസ്സുള്ള വടകരക്കാർ അത് ഏശുന്നില്ല എന്ന് കണ്ടപ്പോൾ നേരെ മുസ്ലിം കാർഡ് ഇറക്കി എന്ന അലിഗേഷനുമായിട്ട് കടന്നു വരികയാണ്. എത്ര ഹീനമായിട്ടുള്ള അലിഗേഷനാണ് ഇത്! ആർക്കെതിരായിട്ടാണ് ശ്രീ പി ജി പറയുന്നത്? എഴുപത് ശതമാനത്തോളം വരുന്ന ഹിന്ദു